RSS ഒരു ഭീകര പ്രസ്ഥാനമാണോ? BJPയെക്കുറിച്ചും RSS എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചും മുൻ BJP RSS പ്രവർത്തകനായിരുന്ന BJPയുടെ അങ്കമാലി നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി കൂടിയായിരുന്ന ശ്രീ CP Sreekumar പ്രതികരിക്കുന്നു. കേരളത്തിൽ SDPI, popular front പോലെയുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ വളരുന്നതിന് പിന്നിൽ അതൊരു കാരണമായി കാണുന്നത് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയും ഈ നാട്ടിലെ മുസ്ലിം മതവിഭാഗം വിശ്വസിക്കുന്നു. ബാബറി മസ്ജിദിൻ്റെ തകർച്ചയും തകർക്കപ്പെട്ടതിൻ്റെ പിന്നിൽ ശ്രീകുമാർ എന്ന വ്യക്തിയുടെ നിലപാടെന്താണ്?
ഈ ബാബർ അവർക്കാരാ? മുസ്ലിങ്ങൾക്ക് ബാബർ ആരാണ്? ബാബർ വിദേശിയാണ്. അദ്ദേഹം നമ്മുടെ രാഷ്ട്രത്തിൽ വന്നു, ഇവിടെ ആളുകൾ ഇവിടുത്തെ ആരാധനാലയങ്ങളെ തകർത്തുകൊണ്ട് അവിടെ ഒരു പള്ളി പണിതു. അത് ഇവിടുത്തെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തുകയും അവരതിനെ കോടതിയിൽ കൊടുക്കുകയും കോടതി അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വിധി പ്രഖ്യാപിച്ചൊക്കെയാണ് നിലവിൽ ഇന്നിപ്പോൾ അവിടെ രാമക്ഷേത്രമൊക്കെ ഉയർന്നു വന്നിട്ടുള്ളത്. ഇവിടുത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിട്ട് ബാബർ അവരുടെ ആരുമല്ല. അവർ അവരുടെ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ പ്രവാചകനിൽ വിശ്വസിച്ച് അവരുടെ ഖുറാനിൽ വിശ്വസിച്ച് ജീവിക്കേണ്ടതിന് പകരം ഏതോ കാലഘട്ടത്തിൽ എവിടെ നിന്നോ വന്ന കുറച്ച് മുഗൾ പരമ്പരയിൽ അവർ അവരുടെ സ്വത്വം കാണാൻ ശ്രമിക്കുന്നതല്ലേ തെറ്റ്? ഇത് സ്വതന്ത്ര ഭാരതമല്ലേ? സ്വതന്ത്ര ഭാരതത്തിൽ ഭാരതത്തിൻ്റെ ശത്രുക്കൾക്കെതിരെ അല്ലെങ്കിൽ അവരെ അവരുടെ അഭിമാനത്തിന് മുറിവേൽപ്പിച്ചവർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുക തികച്ചും സ്വാഭാവികമാണ്. ലോകത്തെല്ലായിടത്തും നടന്നിട്ടുണ്ടത്, എല്ലാ രാജ്യങ്ങളും നടന്നിട്ടുണ്ട്. അവരുടെ ഇപ്പോൾ ചെക്കോസ്ലോവേക്യയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, പോളണ്ടിലുണ്ടായിട്ടുണ്ട്. ഇതുപോലൊക്കെ ഓരോ രാജ്യങ്ങളിലും ഇതുപോലെ അവരവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തിരുന്ന കാര്യങ്ങൾ അവർ തിരിച്ച് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് അതേ രീതിയിൽ തന്നെ അത് അപമാനത്തെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ SDPIയുടെ വളർച്ചയ്ക്ക് കാരണം SDPI ഇന്നാളുണ്ടായിട്ടുള്ളൂ. SDPIക്ക് മുൻപ് ഇവിടെ സിമി ഉണ്ടായിരുന്നു. സിമിയുടെ മുദ്രാവാക്യം ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെയായിരുന്നു ആണ് എന്നായിരുന്നു. നമ്മുടെ മുൻ മന്ത്രി ജലീൽ അതിൻ്റെ നേതാവായിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഈ പറയുന്ന മാർക്സിസ്റ്റ് പാളയത്തിലേക്കൊക്കെ ചേക്കേറി മതേതരനായിട്ട് മാറിയത്. അതുകൂടാതെ ഈ ലോകത്ത് മുഴുവൻ ഇത്രമാത്രം ലഷ്കർ എ തൊയ്ബ, അതുപോലെ മുജാഹിദ്, അവരുടെ ഇത് താലിബാൻ, ISI, Boko Haram, ഇങ്ങനെ നൂറുകണക്കിന് ഈ തീവ്രവാദ മുസ്ലിം തീവ്രവാദ സംഘങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താ? അത് ഇവിടുത്തെ bari msjid തകർത്തുകൊണ്ടല്ലല്ലോ. ഈ ലോകത്തെല്ലായിടത്തും ഇത്രമാത്രം ഭീകരപ്രവർത്തനം ഉണ്ടാകാൻ കാരണം എന്താ? നിലവിൽ ഇപ്പോൾ അമേരിക്കയിൽ അലാസ്ക എന്ന് പറയുന്ന ലോസ് ഏഞ്ചൽസ് അവിടെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ തീ അണഞ്ഞിട്ടില്ല.
അവിടെയും അവർക്ക് ആവശ്യം അവരുടേതായ, അതായത് പുറമെ നിന്ന് കുടിയേറി പാർത്ത് അമേരിക്കയുടെ ഔദാര്യത്തിൽ ജീവിക്കുകയും അമേരിക്ക നൽകുന്ന സകല സുഖ സൗകര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തിട്ട് പോലും അവരതിൽ തൃപ്തരാകാതെ അവർ ഇപ്പോഴും അവരെ രാജ്യം വേണമെന്നും അവർക്ക് ശരീഅത്ത് നിയമം അനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം വേണമെന്നൊക്കെയാണ് അവരിപ്പോൾ ആവശ്യപ്പെടുന്നത്. പാലസ്തീൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവിടെ പലപ്പോഴും പലരും പ്രശ്നമുണ്ടാക്കുന്നത്. പാലസ്തീൻ ആരാണ് ഇവർക്കെല്ലാവർക്കും? നമുക്കാരാണ് പാലസ്തീൻ? ആ പറയുന്ന പാലസ്തീനല്ല അവിടെ പ്രശ്നം, ഹമാസാണ്. ഹമാസ് എന്ന് പറയുന്നൊരു ഭീകര സംഘടനയാണ്. പക്ഷേ ഹമാസിൻ്റെ പേര് ഇവർ പറയില്ല, പാലസ്തീൻ്റെ പേരേ പറയുള്ളൂ. അപ്പോൾ പാലസ്തീനല്ല പ്രശ്നം, ഹമാസാണ് പ്രശ്നം. ആ ഹമാസ് എന്ന് പറയുന്ന പേര് പറയുമ്പോഴത്തേക്കും അവരതിനെ പാലസ്തീനുമായിട്ട് കൂട്ടിയോജിപ്പിക്കുന്നു. UK-യിൽ 4 വൻകിട പ്രദേശങ്ങൾ അവരുടെ ഭരണത്തിന് കീഴിലാണ്. ആ ഭരണത്തിന് കീഴിൽ, മുസ്ലിം ഭരണത്തിന് കീഴിൽ വന്നപ്പോഴത്തേക്ക് അവരുടെ ആവശ്യം എന്താ? ഈ പറയുന്ന ഖുറാൻ അനുസരിച്ചുള്ള ശരീഅത്ത് അനുസരിച്ചുള്ള ജീവിതം അല്ലെങ്കിൽ ഭരണം അവർക്ക് വേണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ട് അമേരിക്കൻ ജനതയെ അല്ലെങ്കിൽ UK-യിലെ ജനതയെ അവർ ഓരോ തരത്തിൽ അവർ എന്താ പറയുക, കൊന്നൊടുക്കുന്നു, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാർക്കറ്റുകളിലേക്ക് കാർ ഓടിച്ച് കൊല്ലുന്നു, ട്രക്കുകൾ കയറ്റി കൊല്ലുന്നു, കത്തി കൊണ്ട് കുത്തിക്കൊല്ലുന്നു. അപ്രതീക്ഷിതമായിട്ട് 17ഓ 18ഓ 19 വയസ്സുള്ള ചെറുപ്പക്കാർ ഭ്രാന്ത് പിടിച്ചുകൊണ്ടാണ്, അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. അവർ പറയുന്നത് islam പരിശുദ്ധമായുള്ളൊരു മതമാണെന്നും ശാന്തിയും സമാധാനവും എന്നാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറയുന്നു. പക്ഷേ ലോകത്ത് ഇത്രമാത്രം അശാന്തിയുള്ള ജനതയും അശാന്തി വിതയ്ക്കുന്ന ജനതയും വേറെ ഇല്ല എന്നുള്ളത് ഈ ലോകത്തിന് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബാബറി മസ്ജിദോ അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും എന്താ പറയുക ജന്മസ്ഥാനങ്ങളോ ഒക്കെ തന്നെ ഇവിടുത്തെ മുഗളന്മാർ തല്ലി തകർത്തിട്ട് എന്താ അംബേദ്കർ വരെ പറഞ്ഞിട്ടുണ്ടല്ലോ. അംബേദ്കറിൻ്റെ പാർട്ടീഷൻ എന്താ വിഭജനത്തിൻ്റെ ആ പുസ്തകത്തിനകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, ഇവിടെയുള്ള ചില ക്ഷേത്രങ്ങളെല്ലാം തല്ലി തകർത്തിട്ട് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തിട്ട് അവിടുത്തെ വിഗ്രഹം തല്ലിപ്പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഡൽഹി ജുമാ മസ്ജിദിൻ്റെ എന്താ ചവിട്ടിക്കയറാനുള്ള ചവിട്ടുപടിയാക്കി നിക്ഷേപിച്ചിട്ട് അവിടെ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അതിൽ ചവിട്ടിയാണ് ഇപ്പോഴും അവർ പോയിക്കൊണ്ട് നിസ്കരിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആനന്ദം കണ്ടെത്തുന്നു. മറ്റു മതസ്ഥരെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ അവരെ അപമാനിക്കുന്നു. ജസിയ മേടിച്ചിട്ടില്ലേ ഈ രാജ്യത്ത്, ഭാരതത്തിൽ കടന്നു വന്നൊരു ജനത ഈ ഭാരതീയർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കരം തരണം, ജസിയ തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്ന കാര്യങ്ങളല്ലേ. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? അതാണ് ആ മതത്തിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന വാദമുഖങ്ങൾ ദുർബലമായിട്ടുള്ള കാര്യങ്ങൾ അവർ വെറുതെ നമ്മളെ എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉയർത്തുന്ന വാദഗതികൾ മാത്രമാണ്.